നമസ്കാരം, ശിവ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് Kerala യൂണിവേഴ്സിറ്റിയുടെ എ എസ് സി സെമസ്റ്റർ വണ്ണിലെ മലയാള കവിത എന്ന മലയാള കവിത എന്ന പാഠപുസ്തകത്തിലെ Galeeli kadal, ഷീജ വൈക്കം വക്കം എഴുതിയ ഗലീല കടൽ എന്നുള്ള Galeeli kadal എന്ന കവിതയിലേക്ക് കടക്കാം. അപ്പൊ ഈ കവിത വായിക്കുമ്പോൾ നമുക്ക്, അതായത് യേശുവിന്റെ ജനന സമയത്ത് യേശുവിനെ കണ്ടുപിടിക്കാൻ കഴിയാതിരുന്ന ഹെരോദാവ് അന്ന് രണ്ടു വയസ്സിൽ താഴെയുള്ള എല്ലാ കുട്ടികളും, അതായത് തന്റെ അന്തകനായിട്ടാണ് ഈ ഉണ്ണി പിറന്നതെന്നുള്ള ആ ഒരു വാർത്ത കേട്ടിട്ട് രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ യഹൂദ കുഞ്ഞുങ്ങളെയും കൊല്ലാനായി ഒരു കൽപ്പന കൊടുക്കുന്നു. ആ കൽപ്പന കൊടുക്കുന്ന മാസമാണ് യേശുവിന്റെ തിരുപ്പിറവി നടക്കുന്ന മാസം. അപ്പം നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഈ മരിച്ചുപോയ, അപ്പോൾ ഈ കുഞ്ഞിനെയും കൊണ്ട് അമ്മ മറിയവും ജോസഫും രക്ഷപ്പെട്ടു. പക്ഷെ അന്ന് കൊല്ലപ്പെട്ട ആയിരക്കണക്കിന് കുട്ടികളുടെ ശവകുടീരങ്ങളെ കുറിച്ചൊരു ഓർമ്മ നമുക്കുണ്ടാവുമോ എന്നൊരു ചോദ്യമാണ് ഈ കവിത ഉണർത്തുന്നത്. പക്ഷെ ആ ഈ കവിത പഠിക്കുമ്പോൾ ഇപ്പൊ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഗസയിലെ നിസ്സഹായരായ കുഞ്ഞുങ്ങളുടെ മുഖം കൂടിയാണെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുത. തീവ്ര സ്ഫോടനം സമസ്ത അംഗവും തകർത്തൊരു പ്രാകൃത ജലജീവി പോൽ ഗലീല കടൽ. ഗലീല കടലാണ് കിഴക്കൻ ഇസ്രായേലിലെ ശുദ്ധജല തടാകം. ഇതിന് മേലെ ആണ് യേശു നടന്നതായിട്ട് വിശ്വസിക്കപ്പെടുന്നത്. ആർത്തിരമ്പുന്നു തീരമാകെ നീലച്ചോര, ആർത്തനാദത്താൽ ഞെട്ടിത്തിരിച്ചു തരിച്ചു യഹൂദ്യ. യഹൂദ്യയിലെ എല്ലാ കുട്ടികളെയും, രണ്ടു വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും കൊല്ലുക എന്നുള്ളൊരു ഓർഡറാണ് ഇറങ്ങിയത്. അപ്പൊ അവര് ഞെട്ടിത്തറച്ചു പോയി, തരിച്ചു പോയി. പോർ വിമാനം പോലെ മീവൽ പക്ഷികൾ, സമാധാനത്തിന്റെ മീവൽ പക്ഷികൾ പെട്ടെന്ന് പറന്നുപോയി. പാതിര കുർബാനയ്ക്ക് വേദിയിൽ അൾത്താരകൾ മ്ലാനമായി അർപ്പിക്കുന്നു ചോര തന്നിളം ബലി. അപ്പൊ ക്രിസ്മസിന്റെ രാത്രിയിലെ പാതിര കുർബാനയിൽ നമ്മളത് അൾത്താരയിൽ ബലിയർപ്പിക്കുമ്പോൾ ഈ കുഞ്ഞിന് വേണ്ടി നഷ്ടപ്പെട്ട മറ്റു കുഞ്ഞുങ്ങളെ കുറിച്ച് നമ്മൾ ഓർക്കുക. മീറയും പൊന്നും പേറി ജ്ഞാനികൾ വരുന്നു. കുന്തിരിക്കവും മീറയും പൊന്നുമായിട്ട് ലോകജ്ഞാനികൾ യേശുവിനെ വണങ്ങാൻ വന്നു. പാതയിൽ വഴികാട്ടിയായ വെൺ നക്ഷത്രമേ. ആ സമയത്ത് അവർക്ക് വഴികാട്ടിയായത് ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രമേ, നീ ഉണ്ണീശയെ കണ്ടോ? പള്ളിയിൽ കണ്ടോ? കുഫയ്യയിൽ കണ്ടോ? കുഫയ്യ എന്ന് പറയുന്നത് പാലസ്തീനിലെ കുട്ടികളുടെ ശിരോവസ്ത്രമാണ്. കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളുടെ ഓർമ്മയ്ക്കാണ് ഇത് പറയുന്നത്. അപ്പൊ ക്രിസ്മസിന് മുമ്പ് ജെറുസലേമിലെ ക്രിസ്ത്യൻ പള്ളിയിൽ തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് മേൽ ആണ് കുഫയ്യയിൽ പൊതിഞ്ഞാണ് എണ്ണി ഉണ്ണിയേശുവിനെ കിടത്തിയിരുന്നത്. അപ്പോൾ ഈ ശിരോവസ്ത്രം ധാരാളം പിന്നീട് ഈ മരണ കുട്ടികളുടെ മരണം കഴിഞ്ഞപ്പോൾ അവിടെ കണ്ടു. കുഞ്ഞു പുൽക്കൂടിന് നടുക്കല്ല കൽക്കൂമ്പാരത്തിൽ. അങ്ങനെ കൽക്കൂമ്പാരത്തിലാണ് ഈ കുട്ടികളുടെ ശിരോവസ്ത്രം കിടന്നത്. കാനായിൽ തകർന്ന ഒരു വീടിന് മുന്നിൽ വിറമാറാതെ കുരുന്നീശോ മേരിയെ തിരക്കുന്നു. അപ്പോൾ വീടുകൾ നശിപ്പിച്ച് അതിൽ നിന്ന് കുട്ടികളെ പിടിച്ചാണ് കൊന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ചില രക്ഷപ്പെട്ട കുഞ്ഞുങ്ങൾ അമ്മമാരെ തിരക്കുകയാണ്.
വെള്ളം ആ വിരുന്നിൻ നാളിൽ വീഞ്ഞായ പോലെ. അപ്പോ അത് യേശുവിൻ്റെ ഒരു അത്ഭുത പ്രവൃത്തിയാണ്, വെള്ളം പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയത്. വീഞ്ഞായതുപോലെ കണ്ണിൻ കല്ല് പാത്രത്തിൽ കണ്ണീർ ചോരയായി നിറയുന്നു. ഇനി ഇപ്പോൾ വീഞ്ഞല്ല, കണ്ണിലെ ചോരയാണ് വീഞ്ഞായിട്ടൊരു പാത്രത്തിൽ നിറയുന്നത്. കത്തിയ പൈൻ കൊമ്പ് ഒരു ക്രിസ്മസ് മരമായി. അന്ന് കത്തിച്ചു കുട്ടികളെ കൊല്ലാൻ വേണ്ടി പൈൻ മരങ്ങൾ. അതാണ് ഇന്ന് ക്രിസ്മസിന് നമ്മൾ അലങ്കരിക്കുന്നത്. നിദ്രയിൽ അലങ്കാര ബെല്ലുകൾ അതിൽ ഇളകുമ്പോൾ നൊന്ത് നൊന്തുയരുന്നു പിഞ്ചുനാദം. കൊച്ചുകുട്ടികളുടെ ശബ്ദം വേദനിച്ചുയരുന്നു. അപ്പോൾ ഓടുവാൻ അറിയാത്ത പൈതലെ തന്നിൽ ചേർത്ത് വെച്ച് അന്ന് ഈ കുഞ്ഞിനെ കൊണ്ട് രക്ഷപ്പെട്ട ആകുല മാതാവ് ആരാണ്? മറിയ. തീമാരിയിൽ, തീ കൊണ്ടുള്ള മഴയിൽ എരിഞ്ഞാണ് കുഞ്ഞിനെയും കൊണ്ട് അന്ന് രാത്രിയിൽ രക്ഷപ്പെടുന്നത്. ആ തീമാരി അവർക്ക് പിന്നീടും അനുഭവിക്കേണ്ടി വന്നു മറിയത്തിന്. എപ്പോഴാണ്? ഗാഗുൽത്തായിൽ മലയിലെ ജീവ രക്തം ഒലിപ്പിച്ച് മുൾക്കിരീടത്തിൽ മുൾക്കിരീടം തലയിൽ ചൂടി തൻ്റെ മകൻ കിടന്നപ്പോൾ അവർക്ക് പിന്നെയും മനസ്സിൽ തീമഴ എരിയേണ്ടി വന്നു. നാടയാൽ കീഴ്ത്താടിയിൽ ഗാഢബന്ധനം ചെയ്ത് കോടിയാൽ പുതപ്പിച്ച ഓമലാം ജഡങ്ങളെ. അപ്പോ ഒരു ജഡത്തെ കുറിച്ചാണ് പറയുന്നത്. നാട കൊണ്ട് കീഴ്ത്താടി കെട്ടി കോടി കൊണ്ട് പുതപ്പിച്ച് കിടത്തിയിരിക്കുന്ന ജഡങ്ങൾ. തീപ്പൊരി മത്താപ്പ് പോൽ രാത്രിയെ കൊളുത്തുമ്പോൾ മേൽക്കുമേൽ ആളിക്കത്തു കണ്ണുനീർ നാളങ്ങൾ. മേൽക്കുമേൽ ആളിക്കത്തട്ടെ കണ്ണുനീർ നാളങ്ങൾ. വിണ്ണിൽ നിന്ന് അനസ്യൂതം മന്ന പെയ്തിറങ്ങുന്നു. ഒരിക്കൽ ഇസ്രായേൽ മക്കൾ രാത്രിയും പകലും രാവും പകലും നാൽപ്പത് വർഷം രാവും പകലും അവർ നടന്നുകൊണ്ടായിരുന്നു ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് മോചനം നേടി. ആ സമയത്ത് മന്ന ആണ് സ്വർഗത്തിൽ നിന്ന് പൊഴിഞ്ഞ് ഇവർക്ക് ആഹാരമായി വന്നത്. ദിവ്യവാസരം നേർന്ന്, ദിവ്യവാസരം പുതിയ വർഷ വാസരം വർഷം, വർഷത്തിന്റെ ആശംസ നേർന്ന് എല്ലായിടത്തും ശബ്ദങ്ങൾ മുഴങ്ങുമ്പോൾ നമ്മൾ വേറൊരു ശബ്ദം കേൾക്കണം. അതായത് ഇസ്രായേലിന്റെ അന്ന് മുഴങ്ങിയതിനേക്കാൾ ഭയങ്കരമായി ഇപ്പോൾ ബങ്കറുകളിലേക്ക് ഒളിക്കാനായി കുട്ടികൾക്ക് ബങ്കറിൽ ഒളിക്കുന്ന കുട്ടികളുടെ പിഞ്ച് നെഞ്ചിടിപ്പിനെ, അതായത് നമ്മളിപ്പോഴും നമ്മളിവിടെ പുതുവർഷം ആഘോഷിക്കുന്നു, ക്രിസ്മസ് ആഘോഷിക്കുന്നു, നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ പാലസ്തീനിൽ ഇപ്പോഴും പ്രശ്നങ്ങൾ നടക്കുകയാണ്. അപ്പൊ അവിടുത്തെ കുട്ടികൾ ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ ബങ്കറുകളിൽ, വീടിന്റെ താഴെ പണിതിട്ടുള്ള ബോംബ് വീണാലും മരണം കടന്നെത്താത്ത ബങ്കറുകളിൽ ഒളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇന്നും കുഞ്ഞുങ്ങൾ. ജാലകങ്ങളിൽ പേടിക്കണ്ണുകൾ ആകാശത്തെ തീമിനുക്കങ്ങൾ. ജാലകങ്ങൾ, ജനാലകളിലൂടെ പേടി നിറഞ്ഞ കണ്ണുകൾ എവിടെ നോക്കുന്നു? ആകാശത്ത് നോക്കുന്നു. എന്തിനാണ്? ബോംബ് വിമാനങ്ങൾ ഇടുന്നുണ്ടോ എന്ന്.
തീ മിനുക്കമുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. പ്രാണഭീതിയാലാണ് അവർ ആകാശത്തേക്ക് നോക്കുന്നത്. ആ സമയത്ത് നമ്മളിവിടെ ഉച്ചിയിൽ ചെറിപ്പഴം കുത്തിവെച്ച കേക്ക് എൻ്റെ നെഞ്ചിൽ നമ്മൾ കത്തി ഇറക്കുന്നു. അങ്ങനെ നമുക്ക് പുതുവർഷമായി, നമുക്ക് ഒരു പ്രശ്നങ്ങളുമില്ല. നമ്മൾ ചെറി വെച്ച കേക്കിന്റെ നെഞ്ചിൽ കത്തിയെടുത്ത് അതിനെ അറുത്ത് തിന്നുന്നു. ആ സമയത്ത് പാലസ്തീനിലെ കുട്ടികൾ ഇന്നും അനുഭവിക്കുന്നത്, ഗാസയിലെ കുട്ടികൾ ഇന്നും അനുഭവിക്കുന്നത് ആകാശത്തുനിന്ന് തീമഴ പെയ്യുന്ന ബോംബുകളും ശബ്ദം കേൾക്കുമ്പോൾ ഓടി ബങ്കറുകൾക്കുള്ളിലേക്ക് ഒളിക്കാനുള്ള ഇടങ്ങളുമാണ്. അപ്പോൾ ഒരു രക്ഷകന്റെ ജനനം ഒരു വിഭാഗം നമ്മൾ ആഘോഷിക്കുമ്പോൾ അതേസമയം ആ രക്ഷകന് വേണ്ടി കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളെ കുറിച്ച് നമ്മൾ ഓർക്കുന്നു. ഇന്നും കൊല്ലപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ദയനീയ അവസ്ഥകളെ കുറിച്ച് നമുക്ക് ചിന്തിക്കാനാണ് ഈ പാഠഭാഗം നമ്മെ പ്രേരിപ്പിക്കുന്നത്. സമകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പാഠത്തെ നിങ്ങൾക്ക് കൂടുതൽ വിശകലനം ചെയ്യാം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ.